Aam Admi Party പൂഞ്ഞാർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന സമരമുഖമാണ്, സമര പോരാട്ടത്തിന്റെ ഭാഗമായുള്ള പ്രതിഷേധ പ്രകടനമാണ് ഇപ്പോൾ തിരുനാട്ടിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം തട്ടിപ്പ് സംഘങ്ങളിൽ പാരിതോഷികങ്ങൾ ഏറ്റുവാങ്ങിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങള്, രാഷ്ട്രീയ നേതാക്കന്മാര് ഇപ്പോൾ തിരശ്ശീലയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് നിസ്സഹായരായ ജനങ്ങളുടെ മേൽ, നിസ്സഹായരായ സാധാരണക്കാരുടെ മനുഷ്യരോട് കാണിക്കുന്ന ക്രൂരതയ്ക്കെതിരെ സാധാരണക്കാരുടെ പക്ഷം ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ Aam Admi Party ഈ സമരം ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാനമൊട്ടാകെ സമരപരിപാടികൾ നടത്തപ്പെടുകയാണ്. ഈ സമരപരിപാടികളുടെ ഭാഗമായിട്ടാണ് ആം ആദ്മി പൂഞ്ഞാർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ thidanadu വെച്ച് ഇത്തരമൊരു സമര പ്രതിഷേധം നടത്തപ്പെടുന്നത്. സമീപകാല കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പായ പാതിവില തട്ടിപ്പിൽ നഷ്ട പണം നഷ്ടപ്പെട്ട സാധാരണക്കാരായ നിസ്സഹായരായ ജനങ്ങളുടെ പക്ഷം ചേർന്നുകൊണ്ട് അവർക്ക് നീതി ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആം ആദ്മി
ഇങ്ങോട്ട് നിൽക്കാം.
ആവശ്യപ്പെട്ടുകൊണ്ട് ഇക്കാര്യത്തെ ദുരൂഹത വെളിച്ചത്ത് കൊണ്ടുവന്ന് കുറ്റക്കാരായ എല്ലാവരെയും കണ്ടെത്തി ഇവരിൽ നിന്നും തുക ഈടാക്കി ഈ നഷ്ടപ്പെട്ട സാധാരണക്കാരെ കൈക്ക് തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Aam Admi Party പൂഞ്ഞാർ നിയോജകമണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ സംഗമമാണ് ഇപ്പോൾ ഇത് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളുടെ നഷ്ടപ്പെട്ട പണം അത് അന്വേഷണം അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത് പോലെ ഒന്നോ രണ്ടോ ഡയറക്ടർമാരോ